പരിശുദ്ധ ശഅബാൻ നമ്മുടെ മുന്നിലെത്തിക്കഴിഞ്ഞു. റമളാനിന്റെ മുന്നൊരുക്കത്തിന്റെ സമയമാണ്. പരിശുദ്ധ ശഅബാൻ മാസം എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ റസൂലിന്റെ മാസമാണ്. ശഅബാനു ശഹ്രി, ശഅബാൻ എന്റെ മാസമാണെന്ന് റസൂലുള്ള പറഞ്ഞു. അതിന് പല കാരണങ്ങളുമുണ്ട്. അതിൽപ്പെട്ടതാണ് നാം എപ്പോഴും അള്ളാഹുവിന്റെ ഹബീബിനെ മഹബത്ത് വെക്കുന്നവരാണ്. ആ മഹബത്തിൻ വെക്കുന്നതിന്റെ പേരിൽ സ്വലാത്ത് വർദ്ധിപ്പിക്കുന്നവരാ. ഇന്നല്ലാഹ വമലായികതുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. അല്ലാഹുവും മലക്കുകളും സ്വലാത്ത് നിർവഹിക്കുന്നുണ്ട്. അതുകൊണ്ട് സത്യവിശ്വാസികളെ, നിങ്ങളും അല്ലാഹുവിന്റെ റസൂലിന്റെ പേരിൽ സ്വലാത്തും സലാമും നിർവഹിക്കണേ എന്ന് പരിശുദ്ധമായ ഖുർആനിലും സ്വലാത്തും സലാമും ചെല്ലാനുള്ള കൽപ്പന ഇറങ്ങിയ ആ ആയത്ത്, കൽപ്പനയുള്ള ആയത്ത് ഇറങ്ങിയത് പരിശുദ്ധമായ ഈ ശഅബാൻ മാസത്തിലാണ്. അള്ളാഹുവിന്റെ റസൂൽ ബൈത്തുൽ മുഖദ്ദസിലേക്ക് തിരിഞ്ഞുകൊണ്ട് നിസ്കരിച്ചിരുന്ന സമയമുണ്ടല്ലോ, അവിടുന്ന് പിന്നീട് കഅബാലയത്തിലേക്ക് തന്നെ ഖിബ്ലയായി കിട്ടാൻ വേണ്ടി അള്ളാഹുവിന്റെ റസൂൽ ആഗ്രഹിച്ചപ്പോൾ ആ കഅബാലയത്തിലേക്ക് തന്നെ ഖിബ്ലയാക്കി തിരിച്ചിട്ട് ഖിബ്ലത്തൻ തർലാഹാ, അല്ലോ നബിയേ, അങ്ങ് ഇഷ്ടപ്പെടുന്ന കഅബാലയത്തിലേക്ക് തന്നെ തിരിഞ്ഞ് നിസ്കരിക്കാനുള്ള അനുമതി അള്ളാഹു നൽകിയതും ഈ പരിശുദ്ധമായ ശഅബാൻ മാസത്തിലാണ്. അള്ളാഹുവിന്റെ ഹബീബിനെ പ്രിയം വെക്കുന്നവർക്ക് ഏറ്റവും ബന്ധപ്പെട്ട മാസമാണ് ശഅബാൻ. സ്വലാത്തിനെ മുറുകെ പിടിക്കുക, സ്വലാത്തിനെ വർദ്ധിപ്പിക്കുക. അള്ളാഹുവിന്റെ ഹബീബിനോടുള്ള മഹബത്തല്ലേ മുഅ്മിനായ മനുഷ്യന്റെ വിജയത്തിന്റെ നിദാനം. ലോകത്ത് എല്ലാവരുടെ ഈമാനും സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഈമാനും തമ്മിൽ തൂക്കി നോക്കിയാലും സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഈമാൻ കനം തൂങ്ങുമെന്ന് പറഞ്ഞ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഹബീബായ നബി തങ്ങളെ സ്നേഹിച്ചത് കണ്ടില്ലേ? ബഹുമാനപ്പെട്ട ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വഹാബത്തിനോട് ഒരിക്കൽ ചോദിച്ചില്ലേ, ഓ സ്വഹാബാ, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യങ്ങൾ എന്താണ്? ആ സമയത്ത് ഹബീബായ നബി തങ്ങളുടെ മുന്നിൽ സ്വഹാബികൾ പലരും പല മറുപടികളും പറഞ്ഞപ്പോൾ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞ മറുപടികള് നബി തങ്ങളെ സ്നേഹിക്കുന്നവരുടെ മനങ്കര കവരുന്ന മറുപടിയല്ലേ? എനിക്ക് മൂന്ന് കാര്യമാണ് ലോകത്ത് ഏറ്റവും പ്രിയമുള്ളത്. ഒന്ന്, അന്നളുറു ഇലാ വജ്ഹിക യാ റസൂലല്ലാഹ്, വൽ ജുലൂസു ബൈന യദൈക യാ ഹബീബല്ലാഹ്, ഇൻഫാഖു മാലി അലൈക യാ റസൂലല്ലാഹ്. അങ്ങയുടെ മുഖത്തേക്ക് നോക്കിയിരിക്കൽ എനിക്ക് വലിയ സന്തോഷമാ, അങ്ങയുടെ മജ്ലിസിൽ പങ്കെടുക്കൽ എനിക്ക് വലിയ സന്തോഷമാ, അങ്ങേക്ക് വേണ്ടി എനിക്ക് ഉള്ള സകലതും ചെലവഴിക്കലും എനിക്ക് വലിയ സന്തോഷമാ. ഇങ്ങനെയാണ് ഹബീബായ നബി തങ്ങളെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു സ്നേഹിച്ചിട്ടുള്ളത്.